ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റുമാണ്. ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഒരു ada യുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിന് വേണ്ടത് പൂളക്കിഴങ്ങാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കഷ്ണം പൂളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് നല്ലോണം ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പ്രത്യേകിച്ച് അളവില്ല കേട്ടോ. നമ്മൾ പൂളയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, കപ്പയുടെ ആ ഒരു പേസ്റ്റിൻ്റെ ആ ഒരു നനവ് പാകാകുന്നവരെ നമുക്ക് കുറേശ്ശെ മാവിട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്മൾക്ക് കുഴച്ചെടുക്കാൻ പാകാകുന്നത് വരെ നമ്മൾ പൊടി ചേർത്ത് കൊടുക്കേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ പൂള അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കാണ്ടാണ് മാവ് അരച്ചെടുക്കുന്നത്. ഇതുപോലെ നല്ല പോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഏത് വലുപ്പത്തിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഒരുപാട് ചെറുത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ഓരോ ഉരുളകളും ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. തേങ്ങയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ ഏലക്കാപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏലക്കാപ്പൊടി ചേർക്കണില്ല. ശർക്കരയും തേങ്ങയും അതുപോലെ തന്നെ അവലും മാത്രമാണ്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഓരോ വാഴയിലയുടെ കഷ്ണം എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒന്ന് തടവിയതിന് ശേഷം ഓരോ ഉരുളകളും എടുത്തിട്ട് ഇതുപോലെ കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇത് കോയിൽ വെച്ച് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ല കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. എത്ര നിങ്ങൾക്ക് ചെറുതോ വലുതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അവളുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൽ ചേർത്തിട്ട് നമ്മൾ സാധാരണ ഇലയുടെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പയുടെയാണ് കേട്ടോ. ഇനി ഇത് ആവിയിൽ നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഓട്ട പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീമറിൽ വെക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ നൂലപ്പത്തിൻ്റെ തട്ടിൽ വെച്ചിട്ടും ഇത് ആവി കയറ്റിയെടുക്കാം. ഇതുപോലെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സമയം വേവിക്കണം കേട്ടോ. വെന്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തുറന്നിട്ട് ഓരോന്നായിട്ട് എടുക്കുക. സാധാരണ ഇലയുടെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മൾ കപ്പ അരച്ചിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇലയുടെ ആ ഒരു സ്മെല്ലും നമ്മുടെ കപ്പയുടെ ആ ഒരു സ്മെല്ലും നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് രാവിലേക്കോ വൈകുന്നേരത്തിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. കപ്പയൊക്കെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന സാധനം തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.